അപ്പോൾ ഒരു കിലോ ചാള കറി വയ്ക്കാനാണ്. അപ്പോൾ അതിൽ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വന്നിട്ട് അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂണ് ജീ അല്ല ഉലുവ ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണിനേക്കാളും കൂടാൻ പാടില്ല കേട്ടോ ഉലുവ, കാരണം അത് കയ്പ്പുണ്ടാക്കും. പിന്നെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ളത് ഒരു സബോള ചെറുതായി അരിഞ്ഞു വെച്ചതാണ്. ചെറിയ നല്ല നൈസായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ അതിട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു ഇരുപത് ചുമന്നുള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ സബോള ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ചെറുള്ളി എന്തായാലും മസ്റ്റായിട്ടും ചാളക്കറിയിലിടണം. പിന്നെ ഒരു മൂന്ന് ചുമന്നുള്ളി അല്ല ചുമ പച്ചമുളകാണ്. അത് നല്ല വലിപ്പമുള്ള പച്ചമുളകാണ്, നല്ല എരിവുണ്ട്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി വഴന്ന് വരുന്ന വരെ ഇളക്കി കൊടുക്കുക. ഈ ച ചുമന്നുള്ളി നന്നായി ചുമന്ന് വരണം. പിന്നെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ളത് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചെട്ട് വെളുത്തുള്ളിയാണ്. അത് ചതച്ചത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോട് അത് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു രണ്ടര സ്പൂണോ ഒരു മൂന്ന് സ്പൂണോ ഒക്കെ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. കാരണം എരിവ് കുറച്ചും കൂടി വേണമെന്നുള്ളവർക്ക്. ഞാൻ ഒരു സ്വല്പം കുറച്ചാണ് ഇട്ടിട്ടുള്ളത്. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടത് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അത് രണ്ടും ചതച്ച് തന്നെ ഇടണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലൊന്ന് ജസ്റ്റ് കറക്കിയിട്ടിടാം. അപ്പോൾ ഞാൻ ചതച്ച് വെച്ചതായിരുന്നു, അതെനിക്ക് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോൾ അതായി വന്നപ്പോൾ ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി നന്നായി വഴന്ന് വരണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. തക്കാളി മിക്സിയിലടിച്ച് അതും നമുക്ക് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല, തക്കാളി വഴറ്റിയെടുക്കുക. അത് നന്നായി വഴന്ന് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം മൂന്ന് കുടപ്പുളി ഞാൻ സോക്ക് ചെയ്ത് വെച്ചതാണ്, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ആവശ്യത്തിന് ഒരു അര ചെറിയ ഗ്ലാസ് വെള്ളം എക്സ്ട്രാ ഞാൻ പിന്നെ ഒഴിച്ചു. പിന്നെ അത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി യോജിപ്പിച്ച് മൂടി വെച്ച് നമുക്ക് മൂടി വെച്ചില്ലെങ്കിലും വേണ്ടില്ല, തിളപ്പിക്കുക നന്നായി. പുളിയൊക്കെ നന്നായി ഇറങ്ങി വരണം. എന്നിട്ട് വേണം നമുക്ക് ചാള ഇട്ട് കൊടുക്കാൻ. ചാള വളരെ ചെറിയ ചാളയാണ്, അത് എല്ലാവരും കഴിക്കണമെന്നാണ് ഞാൻ പറയുക. ഒമേഗ ത്രീ ഒക്കെ ഉള്ളതാണ്. ഞാൻ കുറച്ച് അതിൽ നിന്നൊരു പത്ത് പതിനഞ്ചെണ്ണം എടുത്ത് വറുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ചാളയാണത്.
അപ്പോൾ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി മീൻ പൊട്ടിക്കരുത്, സൂക്ഷിച്ച് വേണം ഇളക്കാൻ. ചെറിയ മീനാണ്. അപ്പോൾ ഇതിൽ ഒമേഗ ത്രീ ഒക്കെ ഉള്ളതാണ്. വയസ്സായവർക്കും കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ് ചെറുചാള. അപ്പോൾ ഇടയ്ക്ക് വാങ്ങി ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റായ കറിയാണ്. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ച് വേവിക്കുക. പെട്ടെന്ന് വേവി വെന്ത് കിട്ടുന്നൊരു കറിയാണ്, അധികം വേവൊന്നുമില്ല. അപ്പോൾ നമുക്ക് മൂടിയിട്ടത് വേവിക്കാം. ഇപ്പോൾ കറി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ അത്യാവശ്യം പാകമാണ്. ഇനി ഇരുന്നൊന്ന് കുറുതാവും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ചാളക്കറി ബെസ്റ്റായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ ചാളക്കറിയാണ്. ഉപ്പൊക്കെ പാകമാണ്, നിങ്ങൾക്ക് നോക്കാം ആ സമയത്ത്. അപ്പോൾ ഈ കറിയിൽ ഉപ്പൊക്കെ പാകമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കാം. Okay, thank you.